നമസ്കാരം. ഭഭബ എന്ന് പറയുന്ന ദിലീപ് നായകനായി വരുന്ന സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിസംബർ 18-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. ഒരുപാട് ഫാൻ ഷോ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം 100 ജില്ലാ ഫാൻ ഷോസുകളാണ് ദിലീപ് ഫാൻസ് ബുക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഈ സിനിമയിൽ മോഹൻലാൽ കാമിയോ റോളിൽ വരുന്ന കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും. എന്തായാലും ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ നമ്മുടെ ഗോപി സുന്ദർ വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമ്മുടെ ഷാൻ റഹ്മാനെ മാറ്റി എന്നുള്ളത് നിങ്ങൾ ഇതിന്റെ മുമ്പ് അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഗോപി സുന്ദർ ഈ സിനിമയിലോട്ട് വരുന്നു. ഇതൊന്നും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്ത കാര്യങ്ങളല്ല കേട്ടോ. ഗോപി സുന്ദർ എന്ന് വരുന്നത് സോഷ്യൽ മീഡിയയിൽ പറക്കുന്നത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ റൂമറുകളായിട്ട് പറക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏകദേശം ഒരു 90% കൺഫേം ആണ്. കാരണം ഗോപി സുന്ദറാണ് ഇതിന്റെ മ്യൂസിക് വരുന്നത് എന്നും ഷാൻ റഹ്മാനെ മ്യൂസിക്കിൽ നിന്ന് മാറ്റി എന്നുള്ളതൊക്കെ ഏകദേശം 90% കൺഫേം ആണ്. ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ ചിലപ്പോൾ റിലീസിന്റെ തലേ ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ ആയിരിക്കും അവർ അനൗൺസ് ചെയ്യുക. അപ്പോഴും മ്യൂസിക് ബൈ ഷാൻ റഹ്മാൻ, അതുപോലെ തന്നെ ഗോപി സുന്ദർ, രണ്ടു പേരുടെ പേരുകളായിരിക്കും മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ അവർ കാണിക്കുക. ടൈറ്റിൽ കാണിക്കുമ്പോൾ അവർ കാണിക്കുക എന്നുള്ളതും വേറൊരു കാര്യം. എന്തായാലും ഇതിലോട്ട് ഗോപി സുന്ദർ വരുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.